അങ്ങ് നവകേരള സദസ്സിനെ കുറിച്ച് പറഞ്ഞു. നവകേരള സദസ്സിനെ നിങ്ങൾക്ക് ആ നവകേരള സദസ്സ് യാത്ര ചെയ്തപ്പോ നിങ്ങൾക്ക് തോന്നി നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത്.
Yes, please.
നിങ്ങൾക്ക് തോന്നി നിങ്ങൾ മഹാരാജാവാണെന്ന് തോന്നി. നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ.
Please, please. Please, please.
സാർ, ഞാൻ മഹാരാജാവൊന്നുമല്ല, ഞാൻ ജനങ്ങളുടെ ദാസനാണ്.
മുഖ്യമന്ത്രി സംസാരിക്കട്ടെ.
എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ ദാസനാണ്.
നിങ്ങൾ അധികാരം കയ്യിൽ വന്നപ്പോ അമിതമായ അധികാരം ഉപയോഗിച്ച് ഈ ആളുകളെ മുഴുവൻ, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവനെ വരെ ന്യായീകരിച്ചപ്പോ, നിങ്ങൾ ആ കുട്ടികളെ മുഴുവൻ മർദ്ദിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ മഹാരാജാവാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല.
ശരി, ബാക്കി ഇവിടെ നിർത്തായിരുന്നു, ഇവിടെ നിർത്താം.
എഴുന്നള്ളുന്നു രായാവെഴുന്നള്ളുന്നു, ഊരിയ വാളുറയിലിട്ട് എഴുന്നള്ളുന്നു രായാവെഴുന്നള്ളുന്നു.
പതിയിരുന്ന് ആക്രമിച്ചു കൊന്നിട്ടുണ്ട്, വീട്ടിൽ കയറി കൊന്നിട്ടുണ്ട്.
മുള്ളിൻ്റെ മൂട്ടിൽ മുള്ളേ വളരൂ. പിന്നെ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം എന്തരേ?
ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ രണ്ട് കാലില് ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുവല എന്ന് പറയുന്നത് SFI ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട്.
<laughs> ചൊണയുണ്ട് മക്കളെ, ചൊണയുണ്ട്. അധ്യാപകന്റെ കാലടിച്ചൊടിക്കണതിന് മുമ്പ് മക്കളെ ഉണ്ടാക്കിയില്ലേ തന്ത, മക്കളെ തന്തേരെ നട്ടലിനെ ആദ്യം അടിച്ചോടിക്കണം. എന്നിട്ട് നേരെ പോയി കോവിന്ദൻ്റെ അനുഗ്രഹം വാങ്ങിക്കണം. അപ്പോൾ കോവിന്ദൻ പറഞ്ഞു തരും ബാക്കി എന്തൊരു ഇനമെന്ന്.
ഞങ്ങളോട് കളിക്കുകയാണ്, CPIM-നോട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കളിക്കുകയാണ്. ഓല പാമ്പ് കാണിച്ചൊന്നും പേടിപ്പിക്കേണ്ട RSS BJPയെ. ഞങ്ങൾ ഇതിനെല്ലാം അതിജീവിച്ച് ജനകീയമായ പിന്തുണയോടെ പ്രതിരോധിച്ച് മുമ്പോട്ടേക്ക് വന്ന പ്രസ്ഥാനമാണ് കണ്ണൂരിലെയും കേരളത്തിലെയും ഇടതുപക്ഷ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ കേന്ദ്രമന്ത്രിയല്ല, അതിന്റെ അപ്പുറത്തെ മന്ത്രി നരേന്ദ്രമോദി വിചാരിച്ചാലും തകർക്കാനാവുമെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല. അതിനെ അതിജീവിച്ച് ഈ പ്രസ്ഥാനം മുന്നോട്ടേക്ക് പോയ പാരമ്പര്യമുണ്ട്.
ഹോ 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 ഹോ, ഗോവിന്ദൻ്റെ ഗംഭീര ക്ലാസ്സല്ലേ, ഗംഭീര ക്ലാസ്. ആ, ഇനി എന്തരാണ് മക്കൾ ചെയ്യാൻ പോണെന്ന് പറ.
ഈ പറഞ്ഞ പോലീസ് വാൻ മാത്രം മതിയാവൂല, രണ്ട് ആംബുലൻസും കൂടി കൂട്ടി വിളിച്ചു വരേണ്ടി വരും. പോലീസ് കൂട്ടി വിളിച്ചു വരേണ്ടി വരും. ആ റൂമിനകത്തേക്ക് കയറി ഈ പറഞ്ഞ അധ്യാപകർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ അടിച്ചാശുപത്രിയിലാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടൊക്കെ ചെയ്യും.
<laughs> കോളേജിലല്ല മക്കളെ ആംബുലൻസ് നിർത്തേണ്ടത്. ബുദ്ധിപരമായിട്ട് ചിന്തിച്ചാ മക്കളെ വീട്ടിൽ ഒരു ആംബുലൻസ് എപ്പോഴും നിർത്തിയിരിക്കുന്നത്. <laughs> എന്താണെന്നറിയാം, മക്കളെ സ്വഭാവം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ നിന്റെ മൂപ്പിലാനെ നിക്കറിടാനുള്ള സമയം കിട്ടൂല. നാട്ടുകാർ കയറി മേയും. അപ്പം ചടാനെ ആശുപത്രി കൊണ്ടുപോയി ഒരു ആംബുലൻസ് വീട്ടു നടയിൽ നിർത്തിയിരിക്കുന്നതാണ് നല്ലത് കേട്ടാ. അയ്യയ്യേ, തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ പയലേ. ആ വന്നിരിപ്പുണ്ടല്ലേ വന്നിരിപ്പുണ്ടല്ലേ. നീയാണ് ഈ രാഷ്ട്രീയക്കാരന്മാർക്ക് അപ്പോഴപ്പോഴ് നിറം മാറാനുള്ള വിദ്യ പറഞ്ഞു കൊടുത്തത്. ആ എന്തരായിരുന്നാലും നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഒരു നിരുപദ്രവകാരി. അതേപോലെ അല്ല അവന്മാർ. ഒരു പാട്ട് പാടടേ ഓന്താനേ, മാമൻ കേക്കട്ടെ. ഒരു പാട്ട് പാടേ.
സൂര്യനായി ചമഞ്ഞു ഞെളിഞ്ഞു നടന്നൊരു ചങ്കനെയാണെനിക്കിഷ്ടം. ഇപ്പോ ചങ്കിലെ കനൽ കെട്ട് ചങ്കില്ലാതലയുന്ന ദാസന്റെ കാര്യമാ കഷ്ടം.